അബുദാബിയിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് വരാനും തിരിച്ചു പോകാനും വിലക്കേർപ്പെടുത്തുന്നു. സ്കൂളിനടുത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും ഇക്കാര്യത്തിൽ ഇളവുണ്ടാവില്ല. പതിനഞ്ച് വയസ്സിന് മുകളിലെ വിദ്യാർത്ഥികൾക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാതാപിതാക്കളുടെ സമ്മതപത്രം നിർബന്ധമായിരിക്കും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അബുദാബി വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക്കാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചത്. കുട്ടികൾ സ്കൂളിലെത്തുന്നതിന് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മുൻപും സ്കൂൾ വിട്ടതിന് ശേഷം തൊണ്ണൂറ് മിനിറ്റും വിദ്യാർത്ഥികൾ സ്കൂളിന്റെ നിരീക്ഷണത്തിലായിരിക്കണം. ഇതിനായി പ്രത്യേക സൂപ്പർവൈസർമാരെ നിയോഗിക്കണം. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ മുതിർന്നവർക്കൊപ്പമല്ലാതെ സ്കൂളിലേക്ക് വരാനോ പോകാനോ പാടില്ല. മുതിർന്നവർ ഒപ്പമില്ലാതെ നടന്നോ സ്വകാര്യ വാഹനത്തിലോ ടാക്സിയിലോ സ്കൂളിൻ്റെതല്ലാത്ത മറ്റ് വാഹനങ്ങളിലോ കുട്ടികളെ അയക്കരുത്. സ്കൂളിൻ്റെതല്ലാത്ത വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂളിന് ഉത്തരവാദിത്തമുണ്ടാവില്ല. മാതാപിതാക്കളല്ലാത്തവർ കുട്ടികളെ കൂട്ടാനെത്തുന്നുണ്ടെങ്കിൽ അക്കാര്യം സ്കൂളിനെ മുൻകൂട്ടി അറിയിക്കണം. എല്ലാ പ്രവേശന കവാടങ്ങളിലും മുഴുവൻ സമയവും സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കണമെന്നും അഡെക് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.